രണ്ട് മുട്ടയും രണ്ട് ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഈസി ആയിട്ടുള്ള എണ്ണയില്ലാ പലഹാരമാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ എണ്ണയില്ലാ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കാനായിട്ട് 2 മുട്ടയും 2 ഏത്തപ്പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറുത്ത പഴുത്തു പോയ ഏത്തപ്പഴമാണെങ്കിലും അതാണ് ഏറ്റവും നല്ലത്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ തേങ്ങയുടെ പകുതിയാണ് കേട്ടോ, അതും ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് വറുത്ത് ഇടാനായിട്ട് എന്തെങ്കിലുമൊക്കെ നട്ട്സ് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ബദാമും കടലയും പംകിൻ സീഡും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും കേട്ടോ, ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മുട്ട രണ്ടും പൊട്ടിച്ചൊരു മിക്സിയുടെ ബൗളിലേക്കാട്ടോ ഞാൻ ഇടുന്നത്. നമുക്ക് മിക്സിയിൽ ജാറിൽ തന്നെ എടുക്കണമെന്നില്ല, ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കൈകൊണ്ട് ബീറ്റ് ചെയ്തെടുത്താലും മതിയാകും. ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന ഒരു 3 ടീസ്പൂൺ മൈദമാവാണ് കേട്ടോ. മൈദമാവും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയായിട്ട് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇത് നല്ല പ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പഴം നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പഴം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് കാഷ്നട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള നട്ട്സൊക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നെയ്യിലൊന്ന് വറുത്ത് മാറ്റാം. ഇനി ആ വറുത്ത നട്ട്സിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തേങ്ങായും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ചൂടായി വന്നാൽ മതിയാകും. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടൊരു കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, നമ്മുടെ പഴത്തിന് നല്ല മധുരമുള്ളതാണ്. എന്നാലും കൂട്ടിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം പഞ്ചസാരയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് നന്നായി മെൽറ്റായി തേങ്ങയിലൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും നമ്മളൊരു പാൻ എടുക്കുന്നുണ്ട്. ഇത് അടുപ്പിൽ വെറുതെ വെക്കുന്നതേ ഉള്ളൂ കേട്ടോ, തീ ഓണാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ആ ഒരു നെയ്യുണ്ടല്ലോ, കുറച്ച് നെയ്യ് ആദ്യമേ ഒന്ന് പുരട്ടി കൊടുക്കാം.
ശേഷം നമ്മുടെ മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് കുറച്ച് പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാവേ. ഒത്തിരി അങ്ങോട്ട് ഒഴിക്കണ്ട, എന്നാൽ കുറച്ച് കനത്തിലവിടെയൊക്കെ ഇരിക്കാൻ പാകത്തിന് നമുക്ക് ബ്രഷ് ചെയ്താലും മതിയാകും. പക്ഷെ ഞാൻ ഇത്തിരി കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം നീളത്തിൽ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ മുഴുവനും ഉള്ള പഴമെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങ് നിരത്തി കൊടുക്കാം. പഴം അപ്പടി നമ്മൾ ആ റൗണ്ടിൽ തന്നെ ഷേപ്പ് ചെയ്ത് അങ്ങ് നിരത്തി കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മുടെ ഈ മുട്ടക്കൂട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറേശ്ശെ ഒഴിച്ചിട്ട് എന്നങ്ങോട്ട് എല്ലായിടത്തേക്കും ഒന്ന് പരത്തി കൊടുക്കുകയാണേ. ഈ പഴം വിട്ടു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒഴിച്ചൊടിക്കുന്ന കൂട്ട് അതിൻ്റെ ഇടയിലെല്ലാം ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നന്നായിട്ട് കറക്റ്റായിട്ട് ഇരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊന്ന് ഒഴിച്ച് എല്ലായിടത്തോടെയും ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും നട്ട്സും കൂടെയുള്ള കൂട്ട് ചേർത്ത് കൊടുക്കാം. അത് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി അതിൻ്റെ മുകളിലേക്ക് എല്ലായിടത്തും വരത്തക്കവണ്ണം ഒന്ന് നിരത്തി കൊടുക്കുക. ബാക്കിയുള്ള നമ്മുടെ മുട്ടക്കൂട്ട് അതിലെ മുകളിലേക്ക് എല്ലായിടത്തേക്കും കൂടി അങ്ങ് നിരത്തി ഒഴിച്ചു കൊടുക്കാം. ആ തേങ്ങയുടെ മുകളിലേക്കും പഴത്തിലേക്കും ഒക്കെ വരാൻ തക്കവണ്ണം ഒന്ന് നിരത്തി ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ആയതിനു ശേഷം നമുക്ക് തീ ഓൺ ചെയ്യാം. ഇതുവരെ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഇനി തീ ഓൺ ചെയ്തിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. വളരെ ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് മതിയാകും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ കൂട്ട് ആ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് സൈഡിൽ നിന്നൊക്കെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊരു കുറച്ച് ഒന്ന് നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് ആ പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് മറിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്താൽ മതിയാകും, വേവ് കറക്റ്റാണല്ലോ. എന്നിട്ട് തീന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ ഒരു വശം നല്ല കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പാൻ അങ്ങോട്ട് തന്നെ വെച്ചിട്ട് തീ ഒന്നും കൂടി ഓൺ ചെയ്യാം. എന്നിട്ട് ഒരു ലേശം നെയ്യ് വേണമെങ്കിൽ തടവി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മൾ മുട്ടക്കൂട്ടാണല്ലോ ഒഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടത് അതിൽ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഞാനതൊന്ന് തൂത്ത് കൊടുത്തു എന്നുള്ളൂ. തീ ഓൺ ചെയ്തിട്ട് നമ്മുടെ ഈ കൂട്ട് അതിലേക്കങ്ങ് തെന്നിച്ച് കൊടുത്താൽ മതിയാകും. അത് കറക്റ്റായിട്ട് ചെന്ന് വീഴും. നല്ല കറക്റ്റ് പൊസിഷനിൽ കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഇനി അത് നമുക്ക് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മൂടി മാറ്റിയപ്പോൾ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ എണ്ണയില പലഹാരം ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് വേണമെങ്കിൽ മറ്റൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മറിച്ച് കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൂട്ടുമൊക്കെ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നും കരിഞ്ഞു പോയിട്ടില്ല, കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഈ എണ്ണയിലെ പലഹാരം നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ടേസ്റ്റാണ്. നമ്മുടെ പഴമൊക്കെ നല്ല ഒരു സ്ട്രക്ചറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. Thank you for watching.